അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എം ടി വാസുദേവൻ നായർ ശ്യാം ബെന്ഗൽ അനുസ്മരണം നടത്തി muvattupuzha film society. Film society working president advocate B Anil അധ്യക്ഷത വഹിച്ചു. muvattupuzha ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ എം ടി വാസുദേവൻ നായർ ശ്യാം ബെന്ഗൽ അനുസ്മരണം നടത്തി. muvattupuzha നാസ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ അനുസ്മരണ സമ്മേളനത്തിൽ film society working president advocate B Anil അധ്യക്ഷത വഹിച്ചു. കഥാസാഹിത്യകാരി, മഹാരാജാസ് കോളേജ് മുൻ മലയാളം വിഭാഗം അധ്യക്ഷയുമായ ഡോക്ടർ സിൽവിക്കുട്ടി അനുസ്മരണ പ്രഭാഷണം നടത്തി.
ചില മരണങ്ങളൊക്കെ നമ്മളെ നമ്മളിൽ വല്ലാത്ത ഒരു നടുക്കം സൃഷ്ടിക്കാറുണ്ട്. ചില മരണങ്ങൾ നമ്മളെ ദുഃഖിപ്പിക്കാറുണ്ട്. വളരെ കുറച്ച് മരണങ്ങൾ നമ്മളെ സന്തോഷിപ്പിക്കാറുമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എഴുത്ത് മലയാള എഴുത്ത് രംഗത്ത് ഇതുപോലെ സങ്കടം തോന്നിയിട്ടുള്ള വളരെ കുറച്ച് സന്ദർഭങ്ങളേ ഉള്ളൂ. ഒന്ന് മാധവിക്കുട്ടിയുടെ മരണം, പിന്നെ ഞാൻ ഏറെ ആരാധിച്ചിരുന്ന ടി വി കൊച്ചുബാവ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ്റെ മരണം. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സിലോ മറ്റോ ആണ് മരിച്ചത്. ഗംഭീരമായ കഥകൾ എഴുതിയിരുന്ന, ഉത്തരാധുനിക കാലഘട്ടത്തിൻ്റെ ഒരു ആരംഭത്തിൽ അതിഗംഭീരമായ കഥകൾ എഴുതിയിരുന്ന ടി വി കൊച്ചുബാവ. ഞാനിങ്ങനെ അദ്ദേഹത്തിൻ്റെ ഓരോ കഥകളും മാഗസിനിൽ വരാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു. വളരെ തുരുതുരാന്ന കഥകൾ എഴുതിയിട്ട് പെട്ടെന്ന് പൊലിഞ്ഞു പോയ ഒരു എഴുത്തുകാരനാണ് T V Kochubava.
General secretary Premnath D, ചലച്ചിത്ര അക്കാദമി എക്സിക്യൂട്ടീവ് അംഗം പ്രകാശ് ശ്രീധർ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് എം ടി വാസുദേവൻ നായർ സംവിധാനം ചെയ്ത നിർമാല്യം സിനിമയുടെ പ്രദർശനവും നടന്നു.
എന്താ അത്? അടിയന്തരം തന്നെ ഉള്ളൂ. പക്ഷെ കലാകാരാന്ന് പറഞ്ഞോണ്ടൊന്നും കാര്യമില്ല. ഇരുപത്തൊന്ന് ഉറുപ്പ്യുണ്ട്, അവിടെ വെച്ചാൽ മതി. അഞ്ഞൂറ് ഉറുപ്പ്യ കൊടുത്താൽ എന്താ പറഞ്ഞു? വഴിപാട് മാത്രമാകുമ്പോ ഞാൻ എന്താ ചെയ്യാ? എത്ര ആൾക്കിത് പങ്കിടണം? അവിടെ വെച്ചാൽ മതി. എന്നെ ടാക്സി വെച്ചിട്ടാണ് എറണാകുളം കൊണ്ടുപോകാൻ അറിയോ?
News desk, Muvattupuzha news.